കുന്നംകുളം വർക്ക്ഷോപ്പ് അസോസിയേഷന്റെ 31-ാം സമ്മേളനം നടന്നു. കുന്നംകുളം തെക്കേക്കരഹാൾ പരിസരത്ത് ചന്ദ്രൻ നഗറിൽ അസോസിയേഷൻ പ്രസിഡന്റ് ഇ.എ. സദാനന്ദൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. പ്രതിനിധി സമ്മേളനത്തിൽ രക്ഷാധികാരി ടി.ഡി. വർഗീസ് അനുശോചനവും അനുസ്മരണവും നടത്തി. ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സെക്രട്ടറി റോയ് കൊച്ചുണ്ണി റിപ്പോർട്ടും ട്രഷറർ വി.കെ. ജോസ് വരവ് ചെലവ് കണക്കും ഓഡിറ്റർ ടി.ഡി. വർഗീസ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് പൊതുചർച്ച, ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. പൊതുസമ്മേളനം കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ഇ.എ. സദാനന്ദൻ അധ്യക്ഷനായ യോഗത്തിൽ സെക്രട്ടറി റോയ് കൊച്ചുണ്ണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. രക്ഷാധികാരി ടി.ഡി. വർഗീസ് അനുസ്മരണം നടത്തി. നഗരസഭാ കൌൺസിലർ ലബീബ് ഹസൻ അവാർഡ് ദാനവും സഹായ വിതരണവും നിർവഹിച്ചു. ബിജെപി ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ.എസ്. രാജേഷ് ആശംസകൾ നേർന്ന് സംസാരിച്ചു. യോഗത്തിൽ ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് സ്ഥാപനത്തിലെ സജി പുലിക്കൂട്ടിൽ ഇൻഷുറൻസ് വിശദീകരണം നടത്തി. കുന്നംകുളം ഫയർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസർ കെ.യു. വിജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ ക്ലാസും നടന്നു. അസോസിയേഷൻ പ്രസിഡന്റ് ഇ.എ. സദാനന്ദൻ ഉപഹാര സമർപ്പണം നടത്തി. യോഗത്തിന് association joint secretary P B. Jineesh നന്ദി പറഞ്ഞു.